എല്ലാ psc ഉദ്യോഗാർത്ഥികൾക്കും മലയാളം സജീസ് ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് SCERT Std5 science പാഠപുസ്തകത്തിലെ യൂണിറ്റ് 2 ജീവജലം ഈ പാഠഭാഗത്തിൽ നിന്നും psc ഇതുവരെ ചോദിച്ചിട്ടുള്ള പ്രധാന ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. ലീനം, ലായകം, ലായനി. പലർക്കും കൺഫ്യൂഷൻ വരുന്ന ഒരു ഭാഗമാണ് ലീനം, ലായകം, ലായനി. എന്താണ് ലീനം? ലയിക്കുന്ന വസ്തുവിനെ ലീനമെന്ന് പറയാം. ലയിക്കുന്ന വസ്തുവിനെ ലീനമെന്ന് പറയാം. ഉപ്പ് ലീനത്തിന് ഉദാഹരണമാണ്. പഞ്ചസാര, തുരിശ് ഒക്കെ ലീനത്തിന് ഉദാഹരണമായിട്ട് പറയാം. ഈ ലീനം എന്തിലാണോ ലയിക്കുന്നത് അതാണ് ലായകം. ഈ ലീനം എന്തിലാണോ നമ്മൾ ലയിപ്പിക്കുന്നത് അതാണ് ലായകം. ഇപ്പോൾ ചിത്രത്തിൽ കാണിച്ചതുപോലെ ഈ ഉപ്പിനെ വെള്ളത്തിലാണ് ലയിപ്പിക്കുന്നത്. അതുകൊണ്ട് വെള്ളത്തെ ലായകമായിട്ട് പറയാം. ഓക്കെ, പഞ്ചസാരയാണ് നമ്മൾ ലീനമായിട്ട് എടുക്കുന്നതെങ്കിൽ ഈ പഞ്ചസാരയെ ജലത്തിൽ ലയിപ്പിക്കുകയാണ്. അപ്പോൾ ജലം എന്താണ്? ലായകമാണ്. ഓക്കെ, ഇപ്പോൾ പഞ്ചസാരയും ജലവും ചേർന്ന് കിട്ടുന്ന ആ മിശ്രിതമാണ് ലായനി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഉപ്പ് ജലത്തിൽ ലയിച്ച് കിട്ടുന്ന മിശ്രിതത്തെ ഉപ്പ് വെള്ളം എന്ന് പറയാം അല്ലേ? ആ ഉപ്പ് വെള്ളമാണ് ലായനി. മനസ്സിലായോ? ഇവിടെ ലീനം നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാതിരിക്കാൻ പറയാം. ലീന എന്നുള്ളത് ഒരു വ്യക്തിയുടെ പേരാണ് അല്ലേ? അപ്പം ലീനയ്ക്ക് പഞ്ചസാരയും ഉപ്പൊക്കെ നല്ല ഇഷ്ടമാണെന്ന് ആലോചിക്കുക. ലീനയ്ക്ക് പഞ്ചസാരയും ഉപ്പും നല്ല ഇഷ്ടമാണ്. അപ്പോൾ ലീനത്തിന് ഉദാഹരണമായിട്ട് പഞ്ചസാര, ഉപ്പ്, തുരിശ്, പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഒക്കെ നമുക്ക് പറയാവുന്നതാണ്. ജലം സാർവിക ലായകമാണ്. ജലം സാർവിക ലായകമാണ്. എന്തുകൊണ്ടാണ് ജലം സാർവിക ലായകം എന്ന് പറയുന്നത്? കൂടുതൽ വസ്തുക്കളെ ലയിപ്പിക്കാനുള്ള കഴിവ് ജലത്തിനുണ്ട്. കൂടുതൽ വസ്തുക്കളെ ലയിപ്പിക്കാനുള്ള കഴിവ് ജലത്തിനുള്ളത് കൊണ്ടാണ് ജലത്തെ സാർവിക ലായകമെന്ന് പറയുന്നത്. ദ്രാവകങ്ങൾ അളക്കുന്നതിനുള്ള ഏകകമാണ് ലിറ്റർ. ദ്രാവകങ്ങൾ അളക്കുന്നതിനുള്ള ഏകകമാണ് ലിറ്റർ. 1000 മില്ലി ലിറ്ററാണ് ഒരു ലിറ്റർ. 1000 മില്ലി ലിറ്റർ ചേരുമ്പോഴാണ് ഒരു ലിറ്റർ ആവുന്നത്. അതുപോലെ 1000 ഘന സെൻറ്റിമീറ്റർ ചേരുമ്പോഴും ഒരു ലിറ്ററാണ് കേട്ടോ. 1000 മില്ലി ലിറ്ററും 1000 ഘന സെൻറ്റിമീറ്ററും ഒക്കെ ചേർന്ന ഒരു ലിറ്ററാണ് ആവുക.
നമുക്കറിയാം, ഈ ജലാശയങ്ങളിലെയും സസ്യങ്ങളിലെയും ജലം സൂര്യൻ്റെ ചൂടേറ്റ് നീരാവിയായി അന്തരീക്ഷത്തിലേക്ക് പോകുന്നു. ഈ നീരാവി തണുത്ത് മേഘമാവുകയും മേഘം തണുത്ത് മഴയായി മാറുകയും ചെയ്യുന്നു. ഇവിടെ എന്താണ് ബാഷ്പീകരണം, എന്താണ് സാന്ദ്രീകരണം? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. നമുക്ക് നോക്കാം. ജലം നീരാവിയാകുന്നത് ബാഷ്പീകരണമാണ്. ജലം നീരാവിയാകുന്നത് ബാഷ്പീകരണവും ഈ നീരാവി ജലമായി മാറുന്നത് സാന്ദ്രീകരണവുമാണ്. നീരാവി ജലമായി മാറുന്നത് സാന്ദ്രീകരണം. ഇത് നമുക്ക് കൺഫ്യൂഷൻ വരുന്നൊരു ഭാഗമാണ്. അപ്പോൾ ഒരു ചെറിയൊരു ക്ലൂ പറയാം. നീരാവി ജലമായി മാറുന്നത്, അപ്പം നീരാവിയാണ് ആദ്യം കിടക്കുന്നത്. അപ്പം നീരാവിനെ ഞാൻ തൽക്കാലത്തേക്ക് നരയാക്കുകയാണ്. അപ്പം നര വരുന്നത് സാന്ദ്രയ്ക്കാണ്. ഓക്കെ, നീരാവി എന്ന് ആദ്യം കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ഉത്തരം എന്തായിരിക്കും? സാന്ദ്രീകരണമായിരിക്കും. ഓക്കെ, അതൊന്ന് ജസ്റ്റ് ഒരു ക്ലൂ ആയിട്ട് വയ്ക്കുക. മറ്റൊരു രീതിയിൽ ദ്രാവകങ്ങൾ ചൂടേറ്റ് ബാഷ്പമായി മാറുന്ന പ്രക്രിയയെ പറയുന്ന പേര് എന്നും ചോദിക്കാം. ദ്രാവകങ്ങൾ ചൂടേറ്റ് ബാഷ്പമായി മാറുന്ന പ്രക്രിയ. ആ ചോദ്യത്തിൽ തന്നെ ഉത്തരമുണ്ട്. എന്ത്? ബാഷ്പമായി മാറുന്ന പ്രക്രിയ അല്ലേ? ബാഷ്പീകരണം. ദ്രാവകങ്ങൾ ചൂടേറ്റ് ബാഷ്പമായി മാറുന്ന പ്രക്രിയ ബാഷ്പീകരണം. വാതകങ്ങൾ തണുക്കുമ്പോൾ ദ്രാവകമായി മാറുന്ന പ്രക്രിയ സാന്ദ്രീകരണം. അതായത് വാതകം തണുത്ത് വീണ്ടും ദ്രാവകമായി മാറുന്ന പ്രക്രിയയാണ് സാന്ദ്രീകരണമെന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ ഈ പാഠഭാഗത്തിലെ പ്രധാനമായിട്ടുള്ള ചോദ്യങ്ങൾ. പുതിയ പാഠഭാഗവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.